ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനുള്ളത് വണ്ടിപ്പെരിയാറാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിൽ വണ്ടിപ്പെരിയാർ, ആ, വള്ളക്കടവ്, പിന്നെ അതുപോലെ തന്നെ സത്രം വ്യൂ പോയിന്റ്, അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്നലെ ഇവിടെയായിരുന്നു സ്റ്റേ. അപ്പോൾ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ചെങ്കര, ചെങ്കരയിലെ കാഴ്ചകളാണ് കേട്ടോ. നമ്മളിനി ചെങ്കരയ്ക്ക് പോവുകയാണ്. ഇതുണ്ടോ, ഈ കാണുന്നതാണ് വണ്ടിപ്പെരിയാർ ബ്രിഡ്ജ്, വണ്ടിപ്പെരിയാർ സിറ്റി. ഇതിപ്പോ ഡാം തുറന്നു കഴിഞ്ഞാൽ ഈ വഴിയാ കേട്ടോ വെള്ളം പോകുന്നത്, അല്ലേ? അല്ല, ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതുവഴിയാണ് വെള്ളം പോ ഇ- ഇടുക്കി പോകുന്നത്, ഈ വഴി ഈ വഴിയാണ്.
ഇതിന്റെ നേരെ മണ്ടയിലാണ് മുല്ലപ്പെരിയാർ.
ആ നേരെ കാണുന്നതാണ് മുല്ലപ്പെരിയാർ. ഇവിടെ നേരെ ആ ആ സൈഡാണ്. അപ്പോൾ ഈ കാണുന്നത് വണ്ടിപ്പെരിയാർ സിറ്റിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ ചെങ്കര. വണ്ടിപ്പെരിയാറിൽ നിന്നും മൂന്ന് കിലോമീറ്റർ വന്നു കഴിയുമ്പോഴത്തേക്കും വാളാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തും കേട്ടോ. അപ്പോൾ വാളാടി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് അവിടുന്ന് ലെഫ്റ്റിലോട്ട് വരുന്ന വഴിയാണ് നമ്മൾ ചെങ്കരയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ ഇതുണ്ട്, ഇവിടെ ഒരു കുരിശടി കാണാം. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് ചർച്ച് ഉള്ളത്. ഒരു സി എസ് ഐ ചർച്ച് നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് കാണാം. ഇവിടെ നല്ലൊരു വ്യൂ ആട്ടോ ഇവിടുത്തെ മരങ്ങളും പച്ചപ്പും മൊത്തത്തിൽ. ദേ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നു. ഇപ്പോൾ രാവിലത്തെ സമയമാണേ. ഇപ്പോൾ രാവിലെ എട്ട് മണിയായി. ആ സമയത്തെ കാഴ്ചകളാണ്. ഈ വാളാടി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ചെറിയൊരു ജംഗ്ഷനാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ബാക്കായിട്ടാണ്, ഈ സൈഡിലായിട്ടാണ് ചർച്ച് വരുന്നത്. ചർച്ചുണ്ട്, അതിന് സൈഡിലായിട്ടൊരു ടെമ്പിളുണ്ട്. നമുക്ക് ആ ഒരു കാഴ്ചയും കൂടി കണ്ടുവരാം കേട്ടോ. കുറച്ച് കടകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പൊക്കെ ഈ നേരെ ഫ്രണ്ടിലാണ്. ഈ വഴിയാട്ടോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ C S I church, Holy Trinity C S I church. അപ്പോൾ ഇതുവഴി തന്നെ നമ്മൾ മുൻപോട്ട് പോകുമ്പോഴത്തേക്കും ഒരു ടെമ്പിളുണ്ട്, പിന്നെ കുറേ ലയങ്ങൾ കാണാം. നമ്മളൊരു തമിഴ്നാടിലൂടെയുള്ള യാത്ര അതാ കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് തമിഴ്നാട്ടിലെ കളറുകളൊക്കെ എല്ലാം അടിച്ചേക്കുന്നത് ഇവിടെ. ഇതുണ്ടോ, ഇതുവഴി ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. അതും ഇതുപോലെ വീടുകളൊക്കെയാണ്. അങ്ങോട്ട് കുറേ പോത്തൂട്ടന്മാരൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്ന കേട്ടോ അമ്പലം.
നമ്മൾ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ട് ഇവിടെ കുറേ ലയങ്ങളുണ്ട്, വീടുകൾ. അപ്പോൾ അങ്ങോട്ട് നമ്മളധികം പോകുന്നില്ല, നമുക്ക് ഇനി പോകേണ്ടത് ചെങ്കരയ്ക്കാണ്. അപ്പോൾ സ്കൂൾ ടൈമാണ്, കുട്ടികളൊക്കെ സ്കൂളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ഇവിടെ ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങോട്ട് വന്ന ഒരു വഴി ഒരു രക്ഷയില്ല കേട്ടോ. അന്യായം എന്ന് പറയാൻ അന്യായം, അന്യായ കാഴ്ചകൾ. അതായത് മൊത്തത്തിൽ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് നമ്മുടെ ഈ ഒരു യാത്ര. നല്ല നല്ല കാഴ്ചകൾ. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വേറൊരു ഇതെന്ന് പറയാൻ മൊത്തം പുതിയ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പഴയ വീടുകൾ, അതായത് പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ലയങ്ങൾ, അതായത് ആ ഒരു പഴമ മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ഒരു വഴിയിൽ കണ്ട കാഴ്ച. നൈസാ കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഒരു യാത്ര ശരിക്കും അടിപൊളിയാണേ. അപ്പൊ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് നമ്മുടെ ടാങ്കർ ലോറി പോലെ ഉള്ള ഒരു സംഭവമാണ്. സംഭവം മരുന്നടിക്കുകയാണ് തേയിലയ്ക്കൊക്കെ. എന്തോ ടാങ്കറാണ് സംഭവം. ഇതിൻ്റെ അകത്തു നിന്നാണ് ഉണ്ടോ മരുന്ന് ഇതുവഴി അടിച്ച് പമ്പ് ചെയ്യുവാണ് ട്രാക്ടർ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളൊരു അമ്പലം കൂടി കണ്ടു കേട്ടോ. ഒരു നല്ല മനോഹരമായ ഒരു അമ്പലം. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ. ഈ പാലം അപകടാവസ്ഥയിലാണ്, പതിനാറ് ടണ്ണിൽ കൂടുതലുള്ള ഭാരമുള്ള വണ്ടികൾ കയറ്റുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ബോർഡ് കാണാം. പിന്നെ ഈ അമ്പലത്തിൻ്റെ അവിടെ ബോർഡോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന അമ്പലമാണെന്നുള്ള ഒരു പേര് അങ്ങനെയുള്ള ഒരു സംഭവമൊന്നും കാണുന്നില്ല. എന്നാലും മനോഹരമായ ഒരമ്പലം. നമ്മൾ മുൻപോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ കട്ടിങ് വരുന്നുണ്ട്, റോഡ് തിരിയുന്നുണ്ട്. Anavilasam straight, Chenkara left, Chappath left, അങ്ങനെയാണ് കേട്ടോ ആ ബോർഡുള്ളത്. ചെങ്കരയ്ക്ക് ഇനി അധിക ദൂരം ഉണ്ടോ?
ആ ഒരു മൂന്ന് കിലോമീറ്റർ കാണും.
മൂന്ന് കിലോമീറ്റർ. ഓക്കെ ഏട്ടാ.
ആ.
രാവിലെ എല്ലാവരും ജോലി തുടങ്ങി കേട്ടോ. കുളു അയ്യോ തെറ്റിപ്പോന്ന് കുളുന്ത്, അതായത് നല്ല തണുത്ത കാറ്റടിച്ചിട്ടുണ്ടല്ലോ, സംസാരിക്കുമ്പോൾ വെള്ളി വീഴുന്നു. അതാണ് സംഭവം. ഇങ്ങനെ വിറച്ച് തള്ളി നിൽക്കുക. നല്ല എന്താ പറയുക, നല്ല തണുത്ത കാറ്റാണ്. നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജംഗ്ഷൻ എത്തുവേ. അപ്പോൾ സ്ട്രൈറ്റ് പോകുന്നത് ആനവിലാസവും ലെഫ്റ്റ് പോകുന്നത് മ്ലാമല എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ റൈറ്റിലോട്ടാണ് കേട്ടോ പോകണ്ടേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്കര എന്ന് പറയുന്ന സ്പോട്ടിലെത്തി കേട്ടോ. ചെങ്കര എന്ന് പറയുന്ന ഒരു മലയോര സിറ്റിയുടെ ഒരു ചെറിയ സ്പോട്ടിലെത്തി. നമ്മുടെ ബാക്കിൽ കാണുന്നത് അംഗൻവാടി കെട്ടിടമൊക്കെയാണ്. പിന്നെ അപ്പുറത്ത് വേറെ കമ്പനി ഹാള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ അങ്ങോട്ട് നോക്കിയേ, ദേ ആ സൈഡ്, ആ സൈഡാണ് കേട്ടോ മെയിൻ ഒരു അമ്പലവും സിറ്റിയാണ് സംഭവം. ദേ പിന്നെ ഞാൻ വേറെ ആളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. ദേ നമുക്ക് വീഡിയോ എടുത്തു തരുന്ന ഒരാളാണ്. ദേ നമ്മൾക്ക് പൂങ്കുലയാർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് എൻ്റെ കൂട്ടത്തിൽ വണ്ടിക്ക് കയറിയ ഒരു ചേട്ടായിയാണ്. പേരെങ്ങനെയാട്ടെ?
മാരിമുത്തു.
മാരിമുത്തു. നേരെ അങ്ങ് കാണുന്ന കേട്ടോ ചെങ്കര സിറ്റി. അപ്പോൾ നമ്മൾ ആ അംഗൻവാടിയുടെ സൈഡ് വഴി നേരെ മുകളിലോട്ട് കയറി വന്നു. അപ്പോൾ ഇവിടെ ഒരു പഴയ അംഗൻവാടി ഉണ്ട്. അതായത് പണ്ട് എന്താ പറയുക, നല്ല രീതിയിൽ ഇവിടുത്തെ ഫാക്ടറികളൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു അംഗൻവാടിയാണിത്. അന്നത്തെ, അത് ആ സമയത്ത് ഇവിടെ മൂന്ന് ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും വലിയ ഒരു അംഗൻവാടിയായിരുന്നു ഇത്. ഇപ്പോൾ നിലവിൽ ഇതെന്താണ് സംഭവമെന്ന് ബൂത്ത് നമ്പർ, പേര് മൂലങ്ക റൈസ് എസ്റ്റേറ്റ്. ഇതിപ്പോൾ നിലവിൽ എന്താണ് ചേട്ടായി? ആ ഈ കെട്ടിടം ചുമ്മാ അടക്കുക, വേറൊന്നുമില്ല പ്രത്യേകിച്ച്. ഓ ഓ സ്റ്റോർ റൂമാണിത്. ശരിയെന്നാ, പഴയ അംഗൻവാടിയല്ലേ, അതൊന്ന് കാണാമെന്നുള്ള രീതിയിൽ വന്നാണ്. അതിൻ്റെ അപ്പുറത്തും അംഗൻവാടി അല്ലല്ലോ അത്, അല്ലല്ല. ഓ നമ്മൾ പുറപ്പെട്ടത് വണ്ടിപ്പെരിയാറിൽ നിന്നാണെങ്കിലും വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളായിരുന്നു നമ്മൾ കവർ ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. അതായത് പൂങ്കിലാവ് വരെ. നമ്മളൊരു ചേട്ടായിനെ പിക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ പൂങ്കിലാവെന്ന്, നമ്മളൊരു ജംഗ്ഷനിൽ വന്നിട്ടാണല്ലോ ഇങ്ങോട്ട് കയറി പോകുന്നത്, ആ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ട സ്ഥലം, അതാണ് പൂങ്കിലാവ്. അപ്പോൾ ആ പൂങ്കിലാവ് പഞ്ചായത്ത് വന്നിട്ട് അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് കയറിയാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പൂങ്കിലാവ് പഞ്ചായത്തല്ല, സോറി, പൂങ്കിലാവ് എന്ന് പറയുന്ന സ്ഥലം വന്നിട്ട്, അപ്പോൾ ആ പൂങ്കിലാവ് എന്ന് പറയുന്നത് വണ്ടിപ്പെരിയാർ പഞ്ചായത്താണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറയാ കുമളി പഞ്ചായത്താണ്. നമ്മൾ ഈ ചെങ്കര എന്ന് പറയുന്ന സ്ഥലം കുമളി പഞ്ചായത്താണ് കേട്ടോ. അതാണ് പറഞ്ഞു വന്നത്, സംഭവം വേറൊന്നുമല്ല. ഇനി നമ്മൾ ഈ റോഡ് കണ്ടോ, ഈ റോഡ് നേരെ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറേ ലയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ നമുക്ക് പോയി കാണാവേ. ഇതേ ഒരു കുഞ്ഞുമ്പ നിൽപ്പുണ്ട് ഇവിടെ. ഹായ് ഹായ്, പേടിയോ? ഒരു കിലോമീറ്ററോളം കുത്തനെയുള്ള ഒരു കയറ്റമായിരുന്നു കേട്ടോ ഈ മലമുകളിലോട്ട്. ഒരു പത്തുനൂറ് വീടുകൾ, ലയങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു അംഗൻവാടിയും കൂടിയുണ്ട് കേട്ടോ. ഇത് രണ്ടാം വാർഡിൻ്റെ, സോറി, താഴത്ത് നമ്മൾ ആദ്യം കണ്ടത് രണ്ടാം വാർഡിൻ്റെ, ഇത് മൂന്നാം വാർഡിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ ഒരു അംഗൻവാടിയുടെ അടുത്തെത്തി. ഞാൻ ഈ മുകളിലോട്ട് കയറിയതിൻ്റെ ഉദ്ദേശം നമുക്ക് ആ ഒരു വ്യൂ കിട്ടുമോ എന്നുള്ള ഒരു, ഈ മലനിരകളുടെയൊക്കെ ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കിട്ടുമോ എന്നുള്ള ഒരു ഇതിലാണ്, കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ മുന്നോട്ട് കയറിയത് തന്നെ. പക്ഷെ ഇവിടുന്നൊരു വ്യൂ നമുക്കില്ല. കാര്യം വ്യൂ ഉണ്ടായിരുന്നാലും എന്നാൽ അത്ര ഭംഗിയല്ല.
അപ്പോൾ ഇങ്ങോട്ടൊക്കെ വീടുകളാണ് കേട്ടോ, ഒരുപാട് വീടുകളും ലയങ്ങളും. വിഷമിച്ച് കേട്ടോ നമ്മുടെ പ്ലാറ്റൂട്ടൻ അന്യകയറ്റായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ, ഇത് മൂന്നാം വാർഡിൻ്റെ അല്ല, ഒന്നാം വാർഡിൻ്റെ അംഗൻവാടിയാണത് ഈ കാണുന്നത്. കുട്ടികളൊക്കെ വന്നോ?
വാ, അകത്ത് ആ പിള്ളേർ വന്നില്ല, ഇപ്പൊ വരും എല്ലാവരും.
ആ ആ കുട്ടികളൊന്നും എത്തിത്തുടങ്ങിയിട്ടില്ല.
ഒരു വണ്ടിയിലാണ് വരുന്നത്, ഹെൽപ്പർ വണ്ടിയെ കൊണ്ട്.
ഓ ഓ കേട്ടോ, ഒരു നൈസ് അംഗൻവാടി.
വാ, കയറി നോക്കേ.
ദേ ടീച്ചർ നമ്മൾക്ക് അംഗൻവാടി കാണിക്കാനായിട്ട് അകത്തോട്ട് വിളിക്കുന്നു. നല്ല മനോഹരമായൊരു അംഗൻവാടി കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. ടീച്ചറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഭാനുമതി.
ഭാനുമതിയ. ഇവിടെ തന്നെയാണോ വീട്? അപ്പൊ ശരിയെന്നാ പോന്നു. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാട്ടോ ഇവിടുത്തെ. ഞാൻ ശരിക്കും ഈ മലയുടെ മുകളിൽ ഞാൻ കയറി കയറിയെന്ന് വെച്ചാൽ ഇച്ചിരി പാട് വിട്ടു. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി ആ കയറ്റം ഇപ്പം നമ്മൾ കണ്ട അംഗൻവാടി കഴിഞ്ഞ് കുറച്ച് താഴത്തോട്ട് വരുമ്പോൾ ഒരു നിരപ്പായ സ്ഥലം വന്നു. അവിടെ ഒരു പൊളിഞ്ഞ കെട്ടിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്നൊന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കോട നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോയി. ക്യാമറയൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്കും അതൊക്കെ പോയി. നമ്മൾ കയറിയ ഈ മലയില്ലേ, ഈ മലയുടെ സൈഡിലായിട്ട് ഓരോ തട്ടിൽ തട്ടിലായിട്ട് ഇതുപോലെ ലയങ്ങളാണ് താഴെ വരെ. ഇതുപോലെ തന്നെ ഓരോരോ ലയങ്ങൾ, ഈ ഫാക്ടറി ലയങ്ങളാണ്. ഇതുണ്ടോ, ദേ നേരെ താഴത്തോട്ട്. അതൊരു പ്രത്യേക സ്റ്റൈലാട്ടോ സംഭവം. നമ്മൾ ഈ മലകൾ ഇങ്ങനെ കയറി കയറി ഇങ്ങനെ, സോറി മലകളല്ല മല ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ഓരോ ലയങ്ങൾ ചുറ്റി ചുറ്റിയാണ്. നമ്മളിനി നേരെ സിറ്റിയിലോട്ടാട്ടോ പോകുന്നത്. ഈ വഴി എന്തൊക്കെയായാലും നൈസാണ്, നല്ല കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ താഴത്തെത്തി കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അങ്ങനെ ഞാനൊരു മരത്തിൻ്റെ തണലിൽ അങ്ങനെ നിൽക്കുക. ഈ കാണുന്ന മരം ഉണ്ടോ? അപ്പോൾ ഇതുണ്ട്, ദേ നേരെ നോക്കി അവിടെ ഒരു മല കണ്ടോ? അത് കുരിശുമല കയറ്റം നടക്കുന്ന ഒരു സ്പോട്ടാണത്. ആ മലയുടെ മുകളിൽ ഈ ചെങ്കര വന്നിട്ട് ആ ഒരു മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇല്ലേ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് കിട്ടണമെങ്കിൽ ആ മലയുടെ മുകളിൽ കയറിയാൽ നമുക്കത് കിട്ടും കേട്ടോ, ആ കാഴ്ച കിട്ടും. എന്തൊക്കെയായാലും ഞാൻ ആ മല കയറാൻ ഇന്ന് ഉദ്ദേശിക്കുന്നില്ല. ഒരു ദിവസം ഞാൻ വന്ന് കയറുന്നുണ്ട്, പിന്നെ ഒരു ദിവസം. ഇപ്പം എന്തൊക്കെയായാലും തിരിച്ച് വീട്ടിലോട്ടാണ്, ഇന്നലെ പോകുന്നതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഇനി നമ്മൾ നേരെ ആ കാണുന്ന ആ സിറ്റിയും കൂടി ഒന്ന് പോയി അവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കണം. കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെങ്കര സിറ്റിയിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ ഉണ്ട്, കുമളി സ്ട്രൈറ്റ് ഈ റൂട്ടാണ് നമ്മൾ കുമളി പോകുന്നത്. അതുപോലെ തന്നെ വണ്ടിപ്പെരിയാർ ഇപ്പോൾ നമ്മൾ വന്നത് ഈ റൂട്ടിൽ നിന്നാണ്.
അതുപോലെ തന്നെ ചപ്പാത്തിന് പോകുന്നത് ഈ ഒരു വഴിയാണേ, ഈ കാണുന്ന വഴി. അപ്പം നമ്മൾ എന്തൊക്കെയായാലും ഇനിയുള്ള യാത്ര ചപ്പാത്ത്, ആ ചപ്പാത്തും കൂടി ഒന്ന് കണ്ടിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ നിൽക്കുകയാണ്.
ശരിയാ, ഞാൻ ഈ പൈസ എല്ലാം നിൽക്കും.
ഇവിടെ ഒരു അമ്പലമുണ്ട്, തമിഴിലാണ് എഴുതിയേക്കുന്നത്, ആ മലയാളത്തിലുമുണ്ട്. ശ്രീ സുന്ദര വിനായകർ സെൽവമാരിയമ്മൻ ക്ഷേത്രം. ഇതാ കേട്ടോ ചെങ്കര സിറ്റി.
ആ നേരത്തെ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ. എന്നോട് ചോദിക്കുകയാണേ, നേരത്തെ നിങ്ങൾ ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടില്ലേ എന്ന്. ഞാൻ ആന്ന് പറഞ്ഞു. ഇവിടെ ഒരു പലചരക്കടയൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിനി ചപ്പാത്തിന് പോവാട്ടോ. അപ്പോൾ ആ കിടക്കുന്ന വഴി ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ ചെങ്കരയിലെ കാഴ്ചകൾ തീരുന്നില്ല കേട്ടോ, ഒരുപാടുണ്ട്, നിരവധി കാഴ്ചകളുണ്ട് ഇനി നമുക്ക് പകർത്താനായിട്ട്. പക്ഷേ അതിനൊന്നും സമയമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെങ്കര നല്ലൊരു വീഡിയോ നമ്മുടെ ചെങ്കരയിൽ വീണ്ടും വരും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മുടെ കൂടെ കൂടണേ. Okay, bye bye.